രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണത്തെ കടന്നാക്രമിച്ച മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar ഇന്റെ വാർത്താ സമ്മേളനം. തെളിവുണ്ടെങ്കിൽ രാഹുൽ ഹാജരാക്കണം, അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. ഒരു വോട്ടറുടെ ചിത്രം അവരുടെ അനുമതിയില്ലാതെ രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ചു. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങളിൽ അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി.
जब चुनाव आयोग के कंधे पर बंदूक रखकर भारत के मतदाताओं को निशाना बनाकर राजनीति की जा रही हो, तो आज चुनाव आयोग सबको स्पष्ट करना चाहता है।
രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണത്തിന് മറുപടി നൽകാൻ 1.5 മണിക്കൂർ നീണ്ട വാർത്താസമ്മേളനമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar നടത്തിയത്. വോട്ടുകൊള്ള ആരോപണം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ളതാണ്. ഭരണഘടനയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്. വോട്ടുകൊള്ളയിൽ തെളിവുണ്ടെങ്കിൽ അത് ഹാജരാക്കണം. തെളിവില്ലെങ്കിൽ രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ ആരോപണം തെറ്റെങ്കിൽ അന്വേഷണം ആവശ്യപ്പെടുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു കമ്മീഷന്റെ പ്രതികരണം. വോട്ടർ പട്ടികയിൽ പിഴവുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടേണ്ടത് തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോഴാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 45 ദിവസത്തിനകം കോടതിയെ സമീപിക്കാനുള്ള അവസരവുമുണ്ട്. അത് പ്രയോജനപ്പെടുത്താതെ കേരളത്തിലും കർണാടകത്തിലും ആരോപണം ഉന്നയിക്കുന്നത് നല്ല ഉദ്ദേശത്തോടെയല്ല എന്നും കമ്മീഷൻ പറഞ്ഞു.
इस तरह के निराधार और आरोप लगाना, चाहे वो केरल हो, चाहे वो कर्नाटक हो, चाहे वो बिहार हो, जब 45 दिन चुनाव के बाद पूर्ण हो चुके हैं और किसी भी दल को, किसी भी कैंडिडेट को कोई भी गलती नजर नहीं आई, तो आज इतने दिनों के बाद इस तरह के निराधार आरोप लगाना, उनका उद्देश्य क्या है, ये सारे मतदाता और देश की जनता पूरा समझती है।
ബീഹാറിലെ 7.5 കോടി വോട്ടർമാരുടെ വീടുകളിൽ നേരിട്ട് പോയാണ് SIR തയ്യാറാക്കിയത്. അതിനാൽ പിഴവുകളില്ല. പിഴവുകളുണ്ടെങ്കിൽ സെപ്റ്റംബർ 1-നകം അത് ചൂണ്ടിക്കാട്ടിയാൽ തിരുത്താനാകും. ആരോപണങ്ങൾ കൊണ്ട് ഭരണഘടനാ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കമ്മീഷനെ പിന്തിരിപ്പിക്കാനാകില്ല എന്നും Gyanesh Kumar വ്യക്തമാക്കി.
इस प्रारूप सूची की एक कॉपी आप।
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം എഴുതി തയ്യാറാക്കിയ തിരക്കഥയെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾക്ക് ഒരു മറുപടിയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയില്ല എന്നും കോൺഗ്രസ്, RJD ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. ദില്ലിയിൽ നിന്നും PR Sunil, in reporter.